മണ്ണാർക്കാടിന്റെ മണ്ണിൽ മറ്റൊരു കാളപ്പൂട്ട് പോരാട്ടത്തിന് വേണ്ടി കളമൊരുങ്ങുകയാണ്. ഡിസംബർ എട്ട് ഞായറാഴ്ച മണ്ണാർക്കാട് അമ്പാഴക്കോട് കാളപ്പൂട്ട് കണ്ടത്തിൽ വെച്ചരങ്ങേറുകയാണ്. ഒന്നാം സ്ഥാനക്കാർക്ക് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിൽ ഒരുക്കി വിളക്കിയെടുത്ത നാമം പഴേരി. ഏറ്റവും പുതിയ ട്രെൻഡുകൾ തൊട്ടറിഞ്ഞ സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ അന്താരാഷ്ട്ര വിപണിയിലേക്ക് ഉയരുന്ന ജ്വല്ലറി ശൃംഖല. സ്വർണ്ണ നിക്ഷേപത്തിന്റെ സാധ്യതകൾ തുറന്നിട്ടുകൊണ്ട് പഴേരി ഗോൾഡ് മണ്ണാർക്കാട് സമ്മാനിക്കുന്ന രാജകീയമായ ട്രോഫിയും. ചട്ടിയിലിട്ട കടുകുമണി പോലെ പൊട്ടിത്തെറിക്കുന്ന കാളപ്പൂട്ടിലെ കൊമ്പന്മാർ തമ്മിലാണ് കണ്ടുമുട്ടുന്നത്. കഥമാറും, കളിമാറും. മണ്ണാർക്കാടും മലപ്പുറവും പാലക്കാടും നിന്ന് കുലുങ്ങും.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ജസീന അക്കര, കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. കോട്ടപ്പാടം പാലിയേറ്റീവിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കായുള്ള ഫണ്ട് കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെ കുണ്ടിലക്കാട് സൗപർണിക കൂട്ടായ്മയും അമ്പാഴക്കോട് കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായിട്ട് ഒരു കാളപൂട്ട് മത്സരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ വരുന്ന എട്ടാം തീയതി ഞായറാഴ്ചയാണ് മത്സരം. സാന്ത്വന പരിചരണ രംഗത്ത് വളരെ കുറഞ്ഞ കാലം കൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു പോകുന്ന കോട്ടോപ്പാടം പാലിയേറ്റീവിനായി നടത്തുന്ന ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജന സത്താർ, അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. കോട്ടപ്പാടം പാലിയേറ്റീവ് ധനശേഖരണത്തിന് വേണ്ടി മണ്ണാർക്കാട് പഴേരി ഗോൾഡ് സ്പോൺസർ ചെയ്യുന്ന ട്രോഫിക്ക് വേണ്ടി മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി എന്നും മുന്നിൽ നിൽക്കുന്ന കുണ്ടിലക്കാട് സൗപർണിക ട്രസ്റ്റും അമ്പാഴക്കോട് കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി ഒരു വമ്പിച്ച കാളപൂട്ട് മത്സരം ഈ വരുന്ന ഡിസംബർ എട്ട് ഞായറാഴ്ച അമ്പാഴക്കോട് കണ്ടത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സാന്ത്വന പരിചരണത്തിന് ശക്തി പകരാൻ ഏറ്റെടുത്ത ഈ സദ് ഉദ്യമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതോടൊപ്പം ഇത്തരം നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ നമുക്കും അവർക്ക് പിന്തുണ നൽകാം.
പ്രിയമുള്ളവരെ, ഞാൻ കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പതിനേഴാം വാർഡിന്റെ മെമ്പറുമായ റഫീന റഷീദാണ്. കോട്ടോപ്പാടം പാലിയേറ്റീവ് യൂണിറ്റിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും മുതൽക്കൂട്ടായി പ്രവർത്തിക്കുന്ന കുണ്ടിലക്കാട് സൗപർണിക കൂട്ടായ്മയും അതോടൊപ്പം തന്നെ അമ്പാഴക്കോട് കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന ഒരു കാളപൂട്ട് മത്സരം ഈ വരുന്ന എട്ടാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മികവും ഉണർവും ഏകാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കോട്ടോപ്പാടം പാലിയേറ്റീവ് ധനശേഖരണാർത്ഥം കുണ്ടലക്കാട് സൗപർണിക ട്രസ്റ്റും അമ്പാഴക്കോട് കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച വമ്പിച്ച കാളപൂട്ട് മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട് ഞായറാഴ്ച. എല്ലാ കാളപൂട്ട് പ്രേമികൾക്കും സ്വാഗതം.